അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vazhakkode Plazhi സംസ്ഥാന പാതയിൽ പുനരുദ്ധാരണ പ്രവൃത്തികളുടെ ഭാഗമായി നിർമ്മിച്ച പുതിയ കലുങ്ക് സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയ നിലയിൽ. തോന്നൂർക്കര പാടത്തോട് ചേർന്ന സ്ഥലത്താണ് റോഡരികിലെ സംരക്ഷണ ഭിത്തി പൊളിച്ചിരിക്കുന്നത്. പൊളിച്ചു നീക്കിയത് എന്തിനാണെന്നുള്ള കാര്യം MP K രാധാകൃഷ്ണന്റെ ഓഫീസിൽ നിന്നോ MLA UR പ്രദീപിന്റെ ഭാഗത്തു നിന്നോ വ്യക്തമായ മറുപടിയും ലഭിച്ചില്ല. അശാസ്ത്രീയ നിർമ്മാണം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നിരവധി ആവശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെയും മറ്റും അധികൃതരുടെ മുന്നിലെത്തിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്ത ജനപ്രതിനിധികൾ ഈ അനധികൃത പൊളിക്കലിന് കൂട്ടുനിൽക്കുന്നുവെന്നും വ്യക്തം. നടപ്പാത പോലുമില്ലാതെ കുട്ടികളും പ്രായമായവരുമടക്കം അപകടകരമായ രീതിയിൽ റോഡിലൂടെ ഇറങ്ങി നടക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതും പുതുപ്പാലത്തിന് സമീപം കൂട്ടിയിട്ട മണ്ണുമല നീക്കം ചെയ്യുന്നത് പ്രഹസനമാക്കി മാറ്റിയെന്നുള്ളതും വോട്ട് തന്ന് ജയിപ്പിച്ച ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായ നടപടി. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.